ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തെ അപലപിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി നടത്തിയ പ്രത്യേക ഫോൺ സംഭാഷണങ്ങൾക്ക് ശേഷമാണ് പുടിന്റെ പ്രതികരണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണ പരമ്പരയെ ശക്തമായി അപലപിച്ചതായി ക്രെംലിൻ അറിയിച്ചു. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രധാന രാജ്യങ്ങളുമായും ഊഷ്മളമായ ബന്ധം നിലനിർത്താനുള്ള റഷ്യയുടെ ശ്രമങ്ങൾക്ക് ഭീഷണിയായി ഉക്രൈനെതിരായ മോസ്കോയുടെ ആക്രമണത്തിനിടയിൽ റഷ്യയും ഇറാനും തങ്ങളുടെ സൈനിക ബന്ധം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭാ ചാർട്ടറും അന്താരാഷ്ട്ര നിയമവും ലംഘിക്കുന്ന ഇസ്രയേലിന്റെ നടപടികളെ റഷ്യ അപലപിക്കുന്നുവെന്ന് വ്ളാഡിമിർ പുടിൻ ഊന്നിപ്പറഞ്ഞു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മധ്യസ്ഥത വഹിക്കാൻ താൻ തയ്യാറാണെന്നും പുടിൻ നെതന്യാഹുവിനോട് വ്യക്തമാക്കി. മുഴുവൻ മേഖലയ്ക്കും ഏറ്റവും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ നിറഞ്ഞ നിലവിലെ സാഹചര്യം പരിഹരിക്കാൻ റഷ്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച നേരത്തെ മോസ്കോയുടെ സഖ്യകക്ഷിയായ ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ റഷ്യ അപലപിച്ചിരുന്നു. ഒരു പരമാധികാര ഐക്യരാഷ്ട്രസഭ അംഗരാജ്യത്തിനും അതിലെ പൗരന്മാർക്കും സമാധാനപരമായ നഗരങ്ങൾക്കും ആണവോർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെയുള്ള പ്രകോപനമില്ലാത്ത സൈനിക ആക്രമണങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണങ്ങളെ ക്രൂരതകളെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്കിടയിൽ രാത്രിയിലെ ആക്രമണങ്ങൾ പ്രത്യേകിച്ച് വിരോധാഭാസമെന്ന് ആയിരുന്നു റഷ്യയുടെ വാദം. ഇറാനിയൻ ആണവ പ്രശ്നം നയതന്ത്രപരമായി മാത്രമേ പരിഹരിക്കാൻ കഴിയൂ എന്ന് മോസ്കോ ആവർത്തിച്ചു. ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം ഇറാൻ അമേരിക്കയെ ലക്ഷ്യം വച്ചാൽ പ്രത്യാഘാതങ്ങൾ ഭയാനകമായിരിക്കുമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ മക്കോയ് പിറ്റ്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മക്കോയ് പിറ്റ്. സ്വയം പ്രതിരോധത്തിന് ആക്രമണം ആവശ്യമാണെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയെന്ന് പറഞ്ഞ മക്കോയ് പിറ്റ് അമേരിക്കൻ പൗരന്മാരെയോ താവളങ്ങളെയോ അടിസ്ഥാന സൗകര്യങ്ങളെയോ ലക്ഷ്യം വച്ചാൽ ഇറാൻ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങൾ ഭയാനകമായിരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. ഇറാൻ ഒരിക്കലും ആണവായുധം സ്വന്തമാക്കില്ലെന്നും പശ്ചിമേഷ്യയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്നില്ലെന്നും ഉറപ്പാക്കാനുള്ള നീക്കം അമേരിക്കയും തുടരുമെന്നും മക്കോയ് പിറ്റ് ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിൽ വ്യക്തമാക്കി. ഇറാൻ നേതൃത്വം ഈ സമയത്തും ചർച്ച നടത്തുന്നത് ബുദ്ധിപരമായിരിക്കുമെന്നും അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കുന്ന ആണവ ചർച്ചകളെ ചൂണ്ടിക്കാണിച്ച് പിറ്റ് പറഞ്ഞു. ഇറാനെതിരെ നടത്തുന്ന ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിരുന്നു എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നിലപാട് മക്കോയ് പിറ്റ് ആവർത്തിച്ചു. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ പക്ഷേ സൈനിക പങ്കാളിത്തമില്ലെന്നും പിറ്റ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഇസ്രയേലിന് പിന്തുണയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാൻ ആണവ കരാറിൽ ഒപ്പിടണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രയേലിനൊപ്പം നിൽക്കുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിൽ പങ്കില്ലെന്ന് അമേരിക്ക പറയുമ്പോഴും ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന നിലപാടിലാണ് ഇറാൻ. നേരത്തെ ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണങ്ങളെ പ്രശംസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. നടന്നത് മികച്ച ആക്രമണമായിരുന്നുവെന്നും ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂവെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. News desk Keralakaumudi.